ഫേസ്ബുക്കിലെ ഒരു പ്രൊഫൈൽ എങ്ങനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവരുടെ പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത രീതിയിലും നിങ്ങളുടെ പോസ്റ്റുകൾ അവർക്ക് കാണാൻ പറ്റാത്ത രീതിയിലും മെസ്സേജ് അയക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ആക്കാമെന്നുള്ളത് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഫേസ്ബുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ശേഷം മുകളിലായിട്ട് സെർച്ച് ബാർ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആരെയാണോ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യേണ്ടത് ആ പ്രൊഫൈലിൻ്റെ നെയിം ജസ്റ്റ് ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഫൈലിലോട്ട് കയറി വരാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പ്രൊഫൈലിൽ കയറി വരുമ്പോൾ ഇങ്ങനെയൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെയായിട്ട് മൂന്ന് ഡോട്ടുകൾ കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് ചെയ്യണോ എന്നുള്ള രീതിയിൽ നമുക്ക് മെസ്സേജ് വരുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് ബ്ലോക്ക്, അതിനുശേഷം ആ പ്രൊഫൈലിൻ്റെ നെയിം എന്താണോ അത് എന്റർ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം എന്തെല്ലാം കാര്യങ്ങളാണ് ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്നുള്ളത് താഴ്ഭാഗത്ത് വിശദീകരിച്ചിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ബ്ലോക്ക് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ
അപ്പോൾ ഇങ്ങനത്തെ ഒരു പോപ്പപ്പ് വിൻഡോ വരും. അങ്ങനെ ജസ്റ്റ് നോക്ക് ഓക്കെ കൊടുക്കുക. അതിനുശേഷം പിന്നീട് നിങ്ങൾ ആ പ്രൊഫൈലിൽ കയറി കഴിഞ്ഞാൽ this content is not available എന്ന് എഴുതി കാണിക്കും. പിന്നീട് നിങ്ങളുടെ പ്രൊഫൈൽ അവർക്ക് കാണാൻ സാധിക്കില്ല. അവരുടെ പ്രൊഫൈലിലുള്ള പോസ്റ്റുകളൊന്നും നിങ്ങൾക്കും ലഭിക്കുന്നതല്ലായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഫേസ്ബുക്ക് അക്കൗണ്ടിലെ ഒരു പ്രൊഫൈലിനെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.